അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു പടച്ച റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഞാനും നിങ്ങളും ഏതൊക്കെ രീതിയിൽ അള്ളാഹിന്റെ പരീക്ഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു തആല അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ആക്കിബത്ത് നന്നാകുന്ന വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, പല ദുആകളൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹുവെ, ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ധാരാളം മലായിക്കത്തുകളുണ്ട്. ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, എണ്ണം അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അർശിനെ കാക്കുന്ന മലക്ക്, അങ്ങനെ സ്വർഗ നരകത്തിന്റെ ദുനിയാവിൽ തന്നെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ, അതേപോലെ തന്നെ നബിതങ്ങൾക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയാൽ അതിനു വേണ്ടി തന്നെ ഒരു മലക്കുകൾ, നമ്മുടെ ഇടതും വലതും മലക്കുകൾ, അതേപോലെ തന്നെ കാവലിന്റെ മാലാഖമാർ, അങ്ങനെ ഈ ഖബറിലുള്ള അങ്ങനെ ഒരുപാട് മലക്കുകളുണ്ട്. അള്ളാന്റെ റസൂല് പറയാണ്, അവരെ കൊണ്ട് നിങ്ങൾക്ക് ദുആ ചെയ്യിപ്പിക്കാൻ കഴിയുമത്രേ. ആ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് എത്ര ഭാഗ്യമാണ്. അള്ളാന്റെ മലക്കുകളാണ്, അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൽ മാത്രമാണ്. അള്ളാഹ് പറയുന്നത് മാത്രം അനുസരിക്കുന്ന ആ മാലാഖമാർ, മലായിക്കത്തുകൾ നിങ്ങൾക്ക് ദുആ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് ഒരുപാട് പ്രയാസമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നബിതങ്ങളെ പഠിപ്പിച്ചു തരാണ്. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ വുളൂ ചെയ്തിട്ട് കിടക്കണം. വുളൂ ചെയ്തിട്ട് കിടക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയും, വുളൂ ചെയ്തിട്ട് വന്നാലും ഭാര്യയുമായിട്ട് കിടന്നിറങ്ങുമ്പോൾ, ഇപ്പൊ ഷാഫിയെ മദ്ഹബ് പ്രകാരമാണെങ്കിൽ ഭാര്യയുടെ ഒന്ന് സ്പർശിക്കുമ്പോൾ തന്നെ വുളൂ പോകും. ഹനഫിയാണെങ്കിൽ അങ്ങനെ പോകില്ല, അല്ലെങ്കിൽ പല മറ്റു കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പോയേക്കാം. എങ്ങനെയാണെങ്കിലും നമ്മൾ കിടക്കുന്ന സമയത്ത് വുളൂ എടുത്ത് കിടന്നാൽ മതി. അതിന്റെ പ്രതിഫലം എന്നറിയോ? അള്ളാഹിന്റെ റസൂല് കള്ളം പറയാത്ത നാവ് കൊണ്ട് അവിടുന്ന് പറയണ, ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്, മൻ മാത ത്വാഹിറ. അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, മൻ മാത ത്വാഹിറ, ആരെങ്കിലും ശുദ്ധിയോടുകൂടി വൃത്തിയോടുകൂടി ആര് വുളൂ ചെയ്തുകൊണ്ട് ഒരാൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ക്ഷീണമുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, പക്ഷേ ഉറങ്ങുന്നതിന് മുമ്പ് ഇല്ല, വുളൂ എടുക്കാതെ ഞാൻ കിടക്കില്ല, വുളു എടുക്കാതെ ഞാൻ ഉറങ്ങില്ല എന്ന നെയ്യത്തില് വുളു ആരെങ്കിലും ചെയ്തുകൊണ്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ബാത ഫീ ശിആരിഹി മലക്കുൻ. അള്ളാന്റെ റസൂല് പറയാ, ബാത ഫീ ശിആരിഹി മലക്കുൻ, അവന്റെ കൂടെ അള്ളാഹു തആല ഒരു മലക്കിനെ നിയോഗിക്കും. രാപാർക്കാൻ അവന്റെ കൂടെ അന്നത്തെ ദിവസം ഉറങ്ങാൻ ഒരു മലക്കൂടി ഉണ്ടാവും, ഒരു ഗസ്റ്റ്. അള്ളാന്റെ മലക്കിനെ അങ്ങോട്ട് കൊടുത്തേക്കുക. ശേഷം വിധങ്ങൾ പറയുന്നുണ്ട്, ഫലം യസ്തൈഖൽ ഇല്ലാ ഖാലൽ മലക്ക്, ആ ഉറങ്ങുന്ന വ്യക്തി ഞാനാകട്ടെ നിങ്ങളാകട്ടെ, അവൻ ഉണരുകയില്ല, അവൻ എഴുന്നേൽക്കില്ല. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ മലക്കിങ്ങനെ പറഞ്ഞിട്ടല്ലാതെ അവന്റെ കൂടെ അള്ളാഹു പാതിരാത്രി മുഴുവനും കഴിയാൻ വേണ്ടി നിയോഗിച്ച മലക്ക്, ആ മലക്ക് ഇതുപോലെ പറഞ്ഞിട്ടല്ലാതെ ഉറക്കത്തിൽ നിന്ന് അവൻ എഴുന്നേൽക്കില്ല, ഉണരുകയില്ല. എന്താ മലക്ക് പറയുക? ഹബീബായ തങ്ങൾ തന്നെ പറയട്ടെ, നബിതങ്ങൾ പറയുന്നു, അല്ലാഹുമ്മ, അല്ലാഹുവേ, അല്ലാഹുവേ. ആ മലക്ക് പ്രാർത്ഥിക്കുകയാണ്. പ്രഭാത നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുന്നവൻ, ഫജറിന് എഴുന്നേൽക്കുന്നവന് വേണ്ടിയിട്ട് ആ മലക്ക് അള്ളാഹിനോട് പറയുകയാണ്, അല്ലാഹുമ്മ ഗുഫിർ, അല്ലാഹുമ്മ ഗുഫിർ ലി അബ്ദിക, പടച്ച റബ്ബേ, ഇവന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ. കാരണം എന്താ? ഫുലാൻ ഫഇന്നഹു ബാത ത്വാഹിറാ, അവൻ ഇന്നലെ കിടന്നുറങ്ങിയത് വുളുവോടുകൂടിയാ അല്ലാ, വുളു എടുത്തുകൊണ്ടാണ് അവൻ ഉറങ്ങിയത്. അതുകൊണ്ട് അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കണേ റബ്ബേ എന്ന് അള്ളാന്റെ മാലാഖമാര് ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുമെന്ന് അള്ളാഹുവേ കള്ളം പറഞ്ഞിട്ടില്ലാത്ത നാവ് കൊണ്ട് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരാം. എന്ന് പറഞ്ഞാൽ നമ്മൾ വുളു എടുത്തുകൊണ്ട് ഒരുപാട് ദൂരം നമ്മൾ വുളു എടുക്കുക, ഒരു മലക്കിനെ നിയോഗിക്കും, ആ മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യും പ്രഭാതത്തിൽ. എത്ര ഭാഗ്യ അള്ളാഹു തആല വുളു എടുത്തുകൊണ്ട് കിടക്കാൻ, വുളു എടുത്ത് ദായിമാക്കാൻ, അത് മുടങ്ങാതെ സ്ഥിരമായി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.